അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ തരുന്നിടത്തോളം അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ നൽകാൻ മറ്റാർക്കും ആവുകയില്ലെന്ന് ഞാൻ അമ്മയിൽ ഉറച്ചു വിശ്വസിക്കുന്നു. എങ്കിലും എൻ്റെ വിശ്വാസത്തിന് ഉലച്ചിൽ സംഭവിക്കുമ്പോൾ, എനിക്ക് ഈശോയോടുള്ള സ്നേഹത്തിൽ കുറവ് വരുമ്പോൾ അമ്മ എനിക്ക് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള ശക്തി തരണമേ. പരിശുദ്ധ അമ്മേ, അഗതികളുടെ ആലംബമായ മാതാവേ, കാത്തിരുന്ന രക്ഷകനെ ഈ ലോകത്തിന് സമ്മാനിച്ച അവിടുത്തെ മാതൃത്വം വഴി ഞങ്ങളുടെ ജീവിതവും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലും കഷ്ടപ്പാടുകളിലും ഈശോയെ കണ്ടുമുട്ടുവാൻ അനുഗ്രഹം നൽകണമേ. കാലിത്തൊഴുത്തിൽ ഈശോയ്ക്ക് ജന്മം നൽകുകയും കാൽവരിയിൽ ജീവാർപ്പണം ചെയ്യും വരെ അനുധാവനം ചെയ്ത അങ്ങ് ഞങ്ങൾക്കും ശക്തി പകരണമേ. വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുവാൻ, സഹനങ്ങളിൽ പിടിച്ചു നിൽക്കുവാൻ, തളരാതെ കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി അധ്വാനിക്കുവാൻ, മറ്റുള്ളവരിൽ ഈശോയെ പകർന്നു നൽകുവാൻ ഉത്തമമായ മാതൃക നൽകി ഈ ജീവിതം ധന്യമാക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ സഹായം അപേക്ഷിച്ചവരിൽ ഒരുവനെ പോലും നീ ഇന്നോളം ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്നോർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകയെ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞങ്ങൾ വന്നണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞങ്ങൾ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സമീപത്ത് വന്ന് നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ്റെ മാതാവേ, എൻ്റെ അമ്മേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് നിറവേറ്റി തരണമേ. എൻ്റെ ഈ അപേക്ഷ നിങ്ങളുടെ ഒരാവശ്യം ഇപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളേണമേ. ആമേൻ. കർത്താവായ യേശുവേ, അങ്ങെനിക്ക് നൽകിയ എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങളെ പ്രതി നന്ദി പറയുന്നതിനു പകരം കിട്ടാതെ പോയ ചുരുക്കം ചില കാര്യങ്ങളെ ചൊല്ലി അങ്ങയോട് പരിഭവിച്ചതോർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. അങ്ങ് എനിക്കായി കരുതി വച്ചിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങളിൽ ഏതെങ്കിലും സ്വീകരിക്കാൻ എൻ്റെ ഹൃദയം സജ്ജമല്ലെങ്കിൽ എൻ്റെ ഈ അവസ്ഥയെ അങ്ങയുടെ വിശുദ്ധ കുരിശിൻ്റെ ചുവട്ടിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ഹൃദയത്തെ വിശുദ്ധീകരിച്ച് എൻ്റെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും അങ്ങയുടെ ഹിതത്തിന് അനുയോജ്യമാക്കണമേ. എനിക്കാവശ്യമുള്ളതെല്ലാം നൽകുന്ന അങ്ങയുടെ സന്നിധിയിൽ നിന്ന് വേണ്ടതെല്ലാം ലഭിക്കുന്ന അനുഗ്രഹീതനായി ഞാൻ മാറട്ടെ. എന്നിൽ വസിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വർഗീയ സൗഭാഗ്യങ്ങൾ പരിത്യജിച്ച എൻ്റെ നല്ല ഈശോയെ, സന്തോഷത്തോടെ അങ്ങയെ എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നതിനു പകരം സ്വാർത്ഥമോഹങ്ങൾക്കടിപ്പെട്ട് അങ്ങയെ തിരസ്കരിച്ച എല്ലാ അവസരങ്ങളെയും പ്രതി ഞാൻ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. അപരാധിയായ എന്നെ അതിരറ്റ് സ്നേഹിക്കുന്ന എൻ്റെ കർത്താവേ, അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി പാപവും പാപസാഹചര്യങ്ങളും ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. അങ്ങെന്നിൽ വന്ന് വസിക്കണമേ, എന്നെ അങ്ങയുടേതാക്കണമേ. ആമേൻ.